ഹായ്, ആരെങ്കിലും ഉണ്ടോ ഒന്ന് കമൻറ്റ് ഇടണേ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനേ. ലൈവ് കട്ടായി പോയായിരുന്നു. മുജീബ് റഹ്മാൻ ഹായ്. മുജീബേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു ലൈവ് ഇട്ടായിരുന്നു, അത് കട്ടായിപ്പോയി. ഒന്ന് ഏതോ കട്ടയെ പിടിച്ച് ഞെക്കി. ഇനിയിപ്പം ലൈവിനകത്തത് വരികയില്ല ഇല്ലയോ എന്നറിയാം, ഒന്ന് ഒന്ന് ചെക്ക് ചെയ്താൽ രണ്ടാമതും കൂടി ഇട്ട്. ഹായ് മുജീബേ, ലൈവിലേക്ക് സ്വാഗതം. മുജീബ് ഹായ് പറയുന്നുണ്ട്. വീണ്ടും ഇംഗ്ലീഷിൽ വന്നു അത്. അപ്പം മലയാളത്തിൽ മെസ്സേജ് ഇടുമ്പോൾ മലയാളത്തിൽ ഹായ് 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 സീമ. ആ സീമ, ഞാനേ ഇപ്പം ലൈവ് ഇട്ടായിരുന്നേ. അപ്പം ലൈവ് ഇട്ടപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് മലയാളത്തിലാണെങ്കിൽ എനിക്ക് വരുന്നത് ഇംഗ്ലീഷിലായിരുന്നു. അപ്പോൾ സനു ചേച്ചി ലൈവിൽ വന്നപ്പോൾ പറഞ്ഞു, വിൻസി ഇടത് സൈഡിലൊരു ബട്ടൺ ഉണ്ട്, അതേ പിടിച്ച് ഞെക്കിയിട്ട് കുറേ ഓപ്ഷൻ വരും, അതിനകത്ത് ഒരെണ്ണത്തിൽ ടച്ച് ചെയ്താൽ മതി. ഞാനത് ടച്ച് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും വേറെ ആരുടെയോ മ്യൂട്ടായെന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ എന്താണെന്നുള്ളത് അറിയത്തില്ല. പിന്നെ ഞാനൊന്ന് ഓ ഓണാക്കാൻ പോയപ്പം വീണ്ടും മലയാളത്തിലാണോ വരുന്നത്? എന്താ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ്. പിന്നെ മലയാളത്തിലാണ്. ഞാനത് മലയാളത്തിലാക്കിയായിരുന്നു സീമ. പിന്നെ അത് മലയാ ഇംഗ്ലീഷിൽ വരുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ മലയാളത്തിലായിരിക്കും, എനിക്ക് ഇംഗ്ലീഷിലാണ് വരുന്നത്. ഒന്നുകൂടെ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ രണ്ടാമതൊന്ന് ഇട്ട് നോക്കിയത്, ഇനി അത് കട്ടായോ എന്താണ് ആ മെസ്സേജ് വരുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഒന്നുകൂടെ ഇട്ടതാണ്. പിന്നെ എന്തുണ്ട് സീമ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ നോക്കട്ടെ, അതൊന്ന് മാറ്റി നോക്കട്ടെ. പിന്നെ ഇതേ ഓർ ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതേ മലയാള പക്ഷെ അത് മാറ്റിയതായിരുന്നല്ലോ. സീമ ഒന്ന് മെസ്സേജ് ഇട്ടേ, മലയാളത്തിൽ വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ലൈക്ക് ഒന്ന്. ആ സീമ അതൊന്ന് മലയാളത്തിലാണോ ഇപ്പോൾ ഇടുന്നത്? ഈസിറ്റ് ഓക്കെ. ആ മലയാളത്തിലല്ല, ഇംഗ്ലീഷിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് ഞാൻ ഏത് ഇതിനകത്ത് ഞെക്കണം? മുമ്പേ ഞെക്കിയപ്പോൾ അത് മലയാളത്തിൽ വന്നു. ഇനിയൊന്ന് പറഞ്ഞു തന്നെ സീമ. ഇടത് സൈഡിൽ അത് കട്ട പിടിച്ചിട്ട് ഏത് ഓപ്ഷനിലാണ് ഞാൻ ഞെക്കണ്ടേ? ഒന്നും അറിയില്ല. നോക്കട്ടെ, ഏതായാലും ഞെക്കി നോക്കാം. അപ്പം മലയാളത്തിൽ വരുമോ നോക്കാം. ഇപ്പോൾ ഒന്ന് നോക്കിക്കേ, ഒരു മെസ്സേജ് ഇട്ടേ Seema. Do you see the English emblem on the left side below? Do you see the English emblem on the left side? Okay. Emblem chat. അയ്യോ, ഏതാണ്ടല്ലൊക്കെ പിടിച്ച് ഞാൻ ഞെക്കി. ട്യൂം it off. വീണ്ടും ഒന്ന് മെസ്സേജ് ഇട്ട മലയാളം ആയോ നോക്കിക്കേ.
ഇതെന്താണ് ചെയ്യുന്നതെന്നറിയില്ല. മലയാളത്തിലല്ല വരുന്നത്. മുമ്പ് എന്തോരോ പിടിച്ചു, അതങ്ങനെ തന്നെ കിടക്കുന്നു. ഈ switch turn it off off. അതെ, എളുപ്പമാ ചേച്ചി ചെയ്യാൻ, അങ്ങനെ വലിയ പാടുള്ളതല്ല. ആ ഇപ്പം വന്നു. ഒരു മെസ്സേജ് കൂടി ഇട്ടേ സീമ. ഞാൻ വേറെ ഏതാണ്ട് ഒന്നുകൂടെ ഞെക്കിയായിരുന്നു. ഇപ്പം വന്നു മലയാളം. സീമ ഒരു കമൻറ്റ് കൂടെ ഒന്നിട്ടേ. ഇപ്പം മലയാളം വന്നേ. ഇനി നോക്കട്ടെ, ഏതോ ഒരു സാധനം പിടിച്ച് ഞാൻ ഞെക്കിയായിരുന്നു. പിന്നെ അത് മല ഇംഗ്ലീഷ് ആയോ എന്നൊരു സംശയം. ആ ഓക്കെ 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 ആയി കേട്ടോ. Okay okay, thank you thank you. ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ, ഒരുപാട്. ആദ്യം നമ്മുടെ സനു ചേച്ചി വന്നിട്ട് ഇത് പറഞ്ഞു തന്നു. ഇപ്പോൾ സനു ചേച്ചി റൈറ്റിലാണ്, അതേ പിടിച്ച് ഞെക്കി, അത് കറക്റ്റായേ. അത് കഴിയുമ്പോൾ പിന്നെ വീണ്ടും ആയി ഇംഗ്ലീഷിൽ. ഹോ, ഇപ്പോൾ രക്ഷപ്പെട്ടു. ഇംഗ്ലീഷ് മലയാളത്തിൽ വന്നാലേ നമുക്കൊരു ഇതുള്ളൂ. ഇംഗ്ലീഷിലെല്ലാ മെസ്സേജും വന്നാലേ നമുക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇംഗ്ലീഷിലെ മെസ്സേജ് വന്നാൽ വായിച്ചങ്ങ് വിടാം, പക്ഷെ മനസ്സിലാവുന്നില്ലല്ലോ ഒന്നും. വലിയ പാടില്ലാത്തതാന്ന് പറഞ്ഞാൽ. ആ okay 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 Seema. അയ്യോ ഒരു സന്തോഷമായി ഇപ്പം. ഇപ്പോഴാ സന്തോഷമായത് അല്ലേ. എല്ലാം ഈ ലൈവ് ഇടുമ്പോഴെല്ലാം ഇംഗ്ലീഷിലെ മെസ്സേജ് വരുന്നതാണുണ്ടല്ലോ, എനിക്ക് ലൈവ് ഇടാൻ തന്നെ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഈ ഇതൊക്കെ പട്ടിയുടെയും പൂച്ചയുടെയൊക്കെ അങ്ങനെ ഓണാക്കി അങ്ങ് വെക്കും, അത് കാണാൻ. അങ്ങനെ അങ്ങ് ചെയ്യും. അതെങ്കിലും മനുഷ്യർ കണ്ടുകൊണ്ടിരിക്കട്ടെ എന്നുണ്ട്. പിന്നെ അല്ല അത് പിന്നെ നമ്മുടെ ഇതൊക്കെ മോണിയായില്ലേ? ഇനിയും എത്രയാ ഡോളറൊക്കെ കയറി കഴിഞ്ഞോ സീമ? ക്യാഷ് കിട്ടാൻ തുടങ്ങിയോ? ക്യാമറ പുറത്തോട്ട് കാണിക്കൂ, ക്യാമറ പുറത്തോട്ട് കാണിക്കൂ. ആ ഓക്കെ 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 കാണിക്കാം. അയ്യോ കാണിക്കാം കേട്ടോ, പുറത്തോട്ട് കാണിക്കാം. പോയോ എല്ലാവരും? ഇപ്പം കാണിക്കാം, ഇപ്പം കാണിക്കാം. ഒരു മിനിറ്റ്. കാണാവോ? കാണാവോ? ക്യാമറ പുറത്തേക്ക് കാണിക്കൂ എന്ന് പറയുന്നുണ്ട്. ആക്കാതെ വെക്കുക എന്നാണ്, ആക്കാതെ വെക്കുകയാ. അത് എന്തോ പോലെ തോന്നുന്നു. ആ, അതെന്തോ പോലെ തോന്നുന്നു അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം കുഴപ്പമില്ലല്ലോ. ഇന്ന് ബസ്സൊന്നും ഇല്ല, പക്ഷെങ്കിൽ വഴിക്ക് ബൈക്കിൻ്റെ ഒക്കെ ബഹളമാണ്. ഇന്നെങ്കിലും സമാധാനമായിട്ട് വഴി കൂടെ ഒന്ന് നടക്കാമെന്നും കണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, നടക്കാൻ പറ്റില്ല അതുപോലത്തെ സ്കൂട്ടർ. ഞാൻ ഞങ്ങളുടെ വഴി ഒന്ന് കാണിക്കായിരുന്നേ. സീമ പോയോ? സൂം വേണ്ട. ഓക്കെ, സൂമില്ല കേട്ടോ, സൂമില്ല, സൂമില്ലാതെ കാണിക്കുന്നുണ്ടോ? ആ സീമ അവിടെ നിൽക്കാമെങ്കിൽ നമുക്ക് വഴി കാണിക്കാം. കാണിക്കട്ടെ? കാണിക്കണോന്ന് പറഞ്ഞെങ്കിലേ മാത്രമേ ഞാൻ കാണിക്കത്തുള്ളൂ. വഴി കാണിക്കണോ? ഇപ്പം ഞാൻ കാണിക്കാം. ഇപ്പം വണ്ടിക്ക് തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ മേലോട്ട് കയറി കാണിക്കാം. സ്റ്റാൻഡില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഓ, സ്റ്റാൻഡില്ല സീമ, സ്റ്റാൻഡൊന്നുമില്ല. ഞാനൊന്നുമില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ കാണിക്കുന്നത്. ഈ റീൽസൊക്കെ ചെയ്യുന്നതും അങ്ങനെയൊക്കെ തന്നെ. ഇത്താ ഇത്താ നല്ലതാണ്, ഗുഡെന്ന് പറഞ്ഞു കാണിക്കുമെന്ന് പറഞ്ഞു. കാണിക്കാമേ, ഒരു മിനിറ്റേ കാണിക്കാം. ഞാൻ പോവാണേ, ഇപ്പം കാണിക്കും. പോവല്ലേ സീമ പറഞ്ഞതിന് ശേഷം പറയുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പം മെയിൻ റോഡിലോട്ട് പോകാൻ പോവുകയാണ്. പോവാതിരി കാണാതിരിക്കല്ലേ, ഞാൻ നോക്കട്ടെ. എന്നാലും ഭയങ്കര വണ്ടി തിരക്കാണ് ഇന്നിപ്പോൾ. വണ്ടിയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് വെറുതെയാ. വണ്ടിയൊന്നും ഇല്ല ഇല്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാ. കാണാവോ സീമ? കാണാവോ? കമൻ്റ് ഇടൂ, കാണാവോ?
ഇങ്ങോട്ട് വരുമ്പോൾ നെറ്റ് കണക്റ്റായി വരുന്നില്ല. നെറ്റ് വട്ടം കറങ്ങുന്നു. കണ്ടോ? വഴി കണ്ടായിരുന്നോ? ഞാൻ കാണിച്ചായിരുന്നല്ലോ. നെറ്റിന് എന്തോ ഇഷ്യൂ ഉണ്ട്. അവിടെ കയറി കഴിയുമ്പോൾ വട്ടം കറങ്ങി കറങ്ങി വരുന്നു. കണ്ടോ? സീമ കണ്ടായിരുന്നോ? വഴി കണ്ടായിരുന്നോ? സീമ പറഞ്ഞാനാ ഞാൻ പോയി കാണിക്കാൻ പോയത്. കണ്ടു. ഓക്കെ ഓക്കെ, ആ അത് മതി. സൂം ചെയ്യാതാ കാണിക്കുന്നത് കണ്ടോ? സൂം ചെയ്താൽ അവർ കാണാൻ എഴുതില്ല അല്ലേ സീമ? ഉണ്ടോ? സൂം ചെയ്തില്ല. ഓ ആ ഓക്കെ. അതെന്നാ അവിടെ ചെന്ന് കഴിയുമ്പം ഈ പിന്നെ നെറ്റ് കിടന്ന് വട്ടം കറങ്ങിയേ, മേലോട്ട് ചെന്നപ്പോൾ നെറ്റ് ഇല്ലാതായിപ്പോയി. വട്ടം കറങ്ങുന്ന പോലെ വന്നു. അതാ ഞാൻ പിന്നെ താഴോട്ട് ഇറങ്ങിയത്. പിന്നെ എന്തുണ്ട് സീമ വിശേഷം? സുഖമാണ്. എനിക്കിന്ന് പോകണം, ജോലിക്ക് പോകണം. ഇന്ന് ഞാൻ ഇച്ചിരി താമസിച്ചേ പോകുന്നുള്ളൂ. ഇന്ന് ഞാൻ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോകാനാ. സ്കൂട്ടറും കൊണ്ട് അങ്ങ് പോകും. ഇന്ന് വണ്ടി കുറവല്ലേ. ജോസ സ്കൂട്ടറിൽ പോയി കഴിഞ്ഞാൽ പേടി. ഒന്നാമത്തെ കാര്യം ഭയങ്കര തിരക്കായതുകൊണ്ട്. എന്നാലും പോകാതിരിക്കാൻ പറ്റിയല്ല. അത്യാവശ്യം ഇന്നിപ്പോൾ വണ്ടി വഴിക്കൊക്കെ വളരെ വണ്ടി കുറവാണ്. ആ സുഖമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതേന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ വള്ളങ്ങൾ ഇന്ന് വരുന്നായിരുന്നേ. ഇപ്പം അവിടെ ഇവിടുന്ന് കുറച്ചുണ്ടാ അവിടെ കണ്ടോ വളവിൻ്റെ കട കണ്ടോ? അവിടെ ചമ്പക്കര മാർക്കറ്റാ. ഇവിടെ നിന്നാ കാണാവുന്ന സൂ ഇതാണ്ട് വൈറ്റില കാണാം ഇവിടെ നിന്നാ കണ്ടോ. ഇവിടെ ഒരു കെട്ടിടം ഞാൻ സൂം ചെയ്ത് കാണിക്കാം വേണേ. ഇവിടെ നിന്ന് നോക്കുമ്പം അവിടെ ഒരു കെട്ടിടം കാണാം. പക്ഷേ ഇവിടെ ഇങ്ങനെ നോക്കുമ്പം കാണത്തില്ല. എനിക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം. അതാ വൈറ്റില. ഇവിടെ നിന്നിപ്പോൾ ഈ ഒരു ബോട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് അങ്ങോട്ട് പോയാൽ പെട്ടെന്ന് വൈറ്റിലോട്ട് നേരിട്ട് ചെല്ലും. കാരണം ഇതിൻ്റെ അവസാനിക്കുന്ന അവിടെ വളവ് കഴിയുന്നത് നമ്മുടെ വാട്ടർ മെട്രോയാണ്. വാട്ടർ മെട്രോ കാക്കനാട്, കാക്കനാട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാക്കനാട് നാല് പേരുണ്ട് വാച്ചിങ്ങിൽ. ഓക്കേ എന്ന് പറയുന്നുണ്ട്. രാവിലെ എന്നാ ഉണ്ടാക്കി സീമ? രാവിലെ എന്തുണ്ടാക്കി? ഞാൻ ഇന്ന് മസാല ദോശ ഉണ്ടാക്കി രാവിലെ. മസാല ദോശ, മസാല ദോശയും ഈ അതിനകത്ത് വെക്കുന്ന ഇതിൽ കിഴങ്ങും സബോളയൊക്കെ വഴറ്റിയിടുകയല്ലേ, വഴറ്റി ഉണ്ടാക്കുകയല്ലേ, അത് ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമാണ്. ഞാനത് ഉണ്ടാക്കി. നമ്മൾ ഈ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഇച്ചിരി മധുരം പഞ്ചസാര ഇടണം. അപ്പോഴേ എന്നാലേ ഒരു അതായത് അതായത് മുരിയുന്ന പോലെ വരികയല്ലേ.
ആ, പിന്നെ ഈ നോൺ സ്റ്റിക്കിന്റെ പാത്രമില്ലേ, വലിയ വട്ടത്തിലെ, ആ വലിയ വട്ടത്തിലെ പാത്രത്തിനകത്ത് നല്ല നൈസായിട്ട് വട്ടം, അതായത് മാവിനകത്ത് കൊ- കട്ട മാവല്ലേ, കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇച്ചിരി നീട്ടിയിട്ട് ആ, പഞ്ചസാര ഇടണം, ഒരുപാടല്ല, ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇടണം. ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഇതാക്കിയിട്ട് ആ, ഒഴി ഒഴി കോരി ഒഴിക്കുമ്പോൾ നല്ല നി- ഈ ഇതേപോലത്തെ ഇങ്ങനെ നല്ല വെ- ഒരുമാതിരി കട്ടിയാകരുത്. കട്ടിയായാൽ അതിനൊരു വേറൊരു ഇതാണ്. അപ്പം ഉണ്ടാക്കി അസൽ കടയിൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലെ തന്നെ. ഇപ്പം എന്റെ ഇളയ മോൻ പറഞ്ഞു, അമ്മേ നല്ല സൂപ്പറാണ് കഴിച്ചിട്ട് ഓക്കേ എന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് കായൽ? കായലല്ല കേട്ടോ, ഇത് പുഴ. പുഴ പുഴയെന്നാ ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. നല്ല രസമില്ലേ? സീമ സീമ കാണുന്നുണ്ടോ ഇല്ലയോ? ആരെയും കാണുന്നില്ല. മൂന്ന് പേരുണ്ട് വാച്ചിങ്ങിൽ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വാ മക്കളെ. ഇപ്പം മീൻ പിടിക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരിന്ന് വരുന്ന, പക്ഷെ ഇന്ന് ആരെയും കണ്ടില്ല. അപ്പോൾ ഞാനിത് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പം ബൈ. എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you, bye.